Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ഒരു അടിപൊളി പായസത്തിന്റെ റെസിപ്പി കേട്ടോ. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതേപോലത്തെ നല്ല ടേസ്റ്റ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അട പായസം ഇല്ലേ, ഏകദേശം അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ മക്രോണി മിക്സ് ചെയ്തിട്ട് ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർ മധുരം നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. നമുക്ക് എന്തെങ്കിലും പായസം കുടിക്കാൻ തോന്നുമ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ, അതേപോലത്തെ പായസം കേട്ടോ. മക്രോണി പിന്നെ ഒരു കപ്പ് മക്രോണി എടുത്തിട്ടുണ്ട്. 250 ഗ്രാമിന്റെ മക്രോണി എടുത്തിട്ട് നന്നൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൊഴിക്കാൻ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിട്ടണം കേട്ടോ. പൊടിയായിട്ട് കഷ്ണങ്ങൾ പോലത്തെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഷുഗർ നമുക്ക് കാരമലൈസ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഡാർക്ക് കളർ ആവണ്ട, കുറച്ച് ചെറുതായിട്ട് ലൈറ്റ് കളറായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഭയങ്കര ഡാർക്കായാലും പിന്നെ കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ പാലെടുക്കണമെന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കി ചെയ്താൽ അടിപൊളി പായസം റെഡിയായിട്ട് കിട്ടും കേട്ടോ. കണ്ട, ചെറുതായിട്ട് ലൈറ്റായിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു അര കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് പാലും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ പാൽ മാത്രം എടുത്താലും മതി. അത് 2 മിനിറ്റ് ശേഷം നമുക്ക് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. ആ ഷുഗർ കാരമലൈസ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊന്ന് കട്ടായിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ചൂടായ ശേഷം മിക്സ് ചെയ്താൽ മതി, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഏലക്കായ പൊടിയും ഏലക്കായും പഞ്ചസാര കൂടിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ.
കണ്ട, ആയിട്ടില്ല, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ട, ചെറുതായിട്ട് എന്തായിട്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ സമയം കൊണ്ട് ഷുഗർ മുഴുവൻ മെൽട്ടായിട്ട് വന്ന സമയത്ത് നമുക്കിതിനുള്ളിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മക്രോണി നമുക്ക് ചേർത്ത് കൊടുക്കാം. മക്രോണിയോ പാസ്തയോ എങ്ങനെയാണ് നിങ്ങൾ പറയുക. പിന്നെ നമ്മൾ പാലിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് കിട്ടും. അങ്ങനെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 250-ൻ്റെ ഒരു കപ്പാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റട്ടാ, ഈസിയുടെ റെസിപ്പിയാണ്. പിന്നെ നമ്മൾ മക്രോണി ഇട്ട ശേഷം അത് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒരു 5 മിനിറ്റ് എടുത്തിട്ടുണ്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ മാത്രം കുറച്ച് സമയം എടുത്തില്ല, അല്ലാത്ത സമയത്ത് ഈസി കേട്ടോ. നമ്മൾ നാളികേര പാലെടുക്കാൻ ആവശ്യമൊന്നുമില്ല, സാധാരണ പാലെടുത്താൽ മതി. പിന്നെ അതേപോലത്തെ കുറേ നേരം മിക്സ് ചെയ്യാൻ ആവശ്യമൊന്നുമില്ല. വെന്ത് നോക്കാം കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കണ്ട, ഒരു 2-3 മിനിറ്റ് ശേഷം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഒരു 2 മിനിറ്റ് ശേഷം നമുക്കിതിലേക്ക് ഏലക്കായും പഞ്ചസാര പൊടിച്ചിട്ടുള്ള പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ പാല് കുറുക്കിയിട്ട് വരില്ല കേട്ടോ. കുറച്ച് ലൂസുള്ള സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയാൽ മതി. അല്ലെങ്കിൽ കുറച്ചുകൂടി തണുപ്പാകുമ്പോൾ ഇത് കട്ടായി പോകും കേട്ടോ. നമ്മൾ സേമിയ പായസത്തിനാവില്ലേ, അങ്ങനെ ആവും കേട്ടോ. അതുകൊണ്ടാണ് ഒരു കപ്പ് 2 കപ്പ് പാലും പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ അത് പെട്ടെന്ന് കട്ടായിട്ട് കിട്ടില്ല കേട്ടോ, ലൂസായിട്ട് തന്നെ ഉണ്ടാവും.
ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ട് കാഷ്യൂനട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാഷ്യൂനട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കുക. കിസ്മിസിനൊന്നും ഇട്ടിട്ടില്ല, ഇവിടെ മക്കൾക്ക് ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയല്ലോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ മിസ്സാവാതെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.